സെയ്ഫ് അലി ഖാൻ എന്നുള്ള സിനിമാ നടനെ അറിയാത്തവരായിട്ടുള്ള ആളുകൾ നമ്മുടെ ഇടയിൽ വളരെയധികം കുറവായിരിക്കും അല്ലേ? അദ്ദേഹം ഒത്തിരി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്, ഹിന്ദി സിനിമകളിൽ ഒത്തിരി ഹിറ്റുകൾ നൽകിയിട്ടുണ്ട്, കുറേ അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കരീന കപൂറിൻ്റെ ഹസ്ബൻഡാണ്. പിന്നെ മൻസൂർ അലി ഖാൻ പട്ടോഡി എന്ന് പറഞ്ഞ ഇന്ത്യൻ ഫോർമർ ക്രിക്കറ്ററുണ്ട്. അദ്ദേഹത്തിൻ്റെ മകനും കൂടെയാണ്. പട്ടോഡി ഫാമിലി എന്ന് പറഞ്ഞാൽ വളരെ ഫേമസ് ആയിട്ടുള്ള മുംബൈയിലുള്ളൊരു ഫാമിലിയാണ്. അത് ആ ഒരു ഫാമിലിയിലുള്ള ഒരു വ്യക്തിയാണ് സെയ്ഫ് അലി ഖാൻ. ഇപ്പോൾ സെയ്ഫ് അലി ഖാന് ഇന്നലെ 6 പ്രാവശ്യം കുത്തേറ്റു. അതും രാത്രി 2 മണിക്ക് അദ്ദേഹത്തിൻ്റെ വസതിയിൽ വെച്ച് തന്നെ. ഇപ്പോൾ രാത്രി 2 മണിക്കാണ് സംഭവിക്കുന്നത്. 12-ാം നിലയിലുള്ള മുംബൈയിലുള്ള ബാന്ദ്രയിലുള്ള സ്ട്രീറ്റിൽ അദ്ദേഹം താമസിക്കുന്ന സമയത്ത് കുടുംബമായിട്ടാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഒരു അജ്ഞാതനായിട്ടുള്ളൊരു വ്യക്തി അവിടെ കയറുകയും സെയ്ഫ് അലി ഖാനെ 6 പ്രാവശ്യം കുത്തി എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. അതിൻ്റെ അകത്ത് ഒരു പ്രാവശ്യം കുത്തിയത് നമ്മുടെ നട്ടെല്ലാണ് കുത്തിയത്. അദ്ദേഹത്തിന് ഉടനെ തന്നെ കരീന കപൂറും അദ്ദേഹത്തിൻ്റെ മകനും കൂടെ ചേർന്ന് ഹോസ്പിറ്റലിലോട്ട് എത്തിച്ചു. 3 മണിയായപ്പോഴാണ് എത്തിച്ചെന്ന് അറിയാനായിട്ട് കഴിഞ്ഞത്. അത് കഴിഞ്ഞ് മേജർ സർജറി 5 to 6 hours ഉള്ള ഒരു മേജർ സർജറി കഴിഞ്ഞ് അദ്ദേഹത്തിനെ ഇപ്പം സ്റ്റെബിലൈസ് ചെയ്യാനായിട്ട് പറ്റി. കൊണ്ടുപോയ സമയത്ത് കത്തിയുടെ ഒരു 2.5 ഇഞ്ച് കത്തി സ്പൈനൽ കോഡിൽ കുത്തി തറഞ്ഞിരിക്കുകയായിരുന്നു. എന്നിട്ട് പോലും ഒരു അപകടനില തരണം ചെയ്തെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. അപ്പം ഞാനിന്ന് ഈ ഒരു മെഡിക്കൽ ഇൻഫർമേഷൻ ഇത്രയധികം പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, നമ്മളെ പല സിനിമകളിലും കാണിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, എവിടെയെങ്കിലും ഒന്ന് കുത്തി ഏറ്റി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു കത്തി കുത്തി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യും, വളരെ വേദനയോടെ അതൊക്കെ എടുത്തു മാറ്റുന്നതായിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. ചിലപ്പോൾ ആ എടുത്ത കത്തി കൊണ്ട് തന്നെ വേറെ ആൾക്കാരെ കുത്തുന്നത് പോലെ നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം കുത്തിക്കയറിയാൽ ഉടനെ തന്നെ നമ്മൾ ഊരിയെടുക്കും. ഈ ഒരു സെയ്ഫ് അലി ഖാനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത് ഒരൊറ്റ കാര്യമാണ്, ആ കുത്തിയ സാധനത്തിനെ എടുക്കാൻ അവർ ശ്രമിക്കാത്തതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ സ്പൈനൽ കോഡിലോ അതുപോലെ ബാക്കി ഭാഗങ്ങളിലോട്ടോ ഒന്നും ഇഞ്ചുറി ഉണ്ടാകാത്തത്. ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു ബലൂണിൽ നിറച്ച് വെള്ളമുണ്ടെന്ന് കരുതുക. നിങ്ങൾ വളരെ വേഗത്തിൽ ഒരു പെൻസിൽ അതിനകത്തോട്ട് കുത്തി ഇറക്കുകയാണ്. കുത്തി ഇറക്കുമ്പം എന്ത് സംഭവിക്കില്ല, ബ്ലഡ് ഒന്നും ലീക്ക് ഉണ്ടാവില്ല. ഒരല്പം ബ്ലഡ് ലീക്ക് ഉണ്ടായാലും അത് ആ വെള്ളത്തിൻ്റെ അകത്തൂടെ കടന്ന് അപ്പുറത്ത് വന്നാലും നമുക്ക് ചിലപ്പോൾ ലീക്ക് ഉണ്ടാവില്ല. എപ്പോഴാണ് ലീക്ക് ഉണ്ടാവുന്നത്? ആ പെൻസിൽ വലിച്ചൂരി കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ കംപ്ലീറ്റ് വെള്ളം, ആ ബലൂണിലുള്ള വെള്ളം മൊത്തം പുറത്തോട്ട് പോവുകയും ആ ബലൂൺ ഇല്ലാതാകുകയും ചെയ്യും. അതുപോലെയാണ് നമ്മുടെ മനുഷ്യൻ്റെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു കുത്തേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മൾ കത്തി വലിച്ചൂരരുത്. ഹോസ്പിറ്റലിൽ എത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ സർജറി ടേബിളിൽ ഇരുന്നു കൊണ്ട് മാത്രമേ അത് മാറ്റാവൂ. അല്ലെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും ബ്ലഡ് വെസൽസിലായിരിക്കും ഇത് പോയി കുത്തിയിരിക്കുന്നത്.
നമ്മൾ കുത്തുന്ന സമയത്ത് അതൊരു ടോട്ടലി പാക്ഡ് ആയിട്ട് ഇരിക്കുവാണ്, അതുകൊണ്ട് ബ്ലീഡിങ് ഉണ്ടാകില്ല. പക്ഷെ നമ്മൾ വലിച്ചൂരുമ്പോൾ അത് മുറിവുണ്ടാകുകയും കംപ്ലീറ്റ് ബ്ലീഡിങ് ഉണ്ടാകുകയും മരിക്കുകയും ചെയ്യും. നമ്മുടെ സിനിമയിൽ കാണിക്കുന്ന പല കാര്യങ്ങളും തെറ്റാണ്. പക്ഷേ സിനിമാ നടനായിട്ടുള്ള അദ്ദേഹത്തിനൊരു കുത്തേറ്റ സമയത്ത് ആ ഒടിഞ്ഞിരുന്ന ആ ഒരു പീസ് അത് ഹോസ്പിറ്റലിൽ വെച്ചാണ് റിമൂവ് ചെയ്തത്, അല്ലാതെ അവരെടുത്ത് മാറ്റാനായിട്ട് ശ്രമിച്ചതുമില്ല. അതുമാത്രമല്ല, ഇങ്ങനെ കുത്തേറ്റ് കഴിയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം നമ്മുടെ ശരീരത്തിലൂടെ കയറി ഇറങ്ങിപ്പോയാൽ നമ്മൾ ഉടനെ എന്താണ് ചെയ്യേണ്ടത്, ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. പലപ്പോഴും ചില അപകടങ്ങളിലൊക്കെ കമ്പി കുത്തി കയറി ഇറങ്ങാറുണ്ട്, അതുപോലെ ചിലപ്പോൾ ആണിയൊക്കെ കുത്തി കയറി ഇറങ്ങാറുണ്ട്. എന്തു സാധനമാണെങ്കിലും എടുക്കരുത് എന്നുള്ളതാണ്. ബ്ലഡ് വെസൽസിലോ നെർവിലോ ഒക്കെ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ വലിച്ചൂരുമ്പോൾ കൂടുതൽ ഡാമേജ് ഉണ്ടാവാനും മരണം വരെ സംഭവിക്കാൻ സാധ്യതയുള്ളൊരു കാര്യമാണ്. അപ്പോൾ എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? ഇപ്പോൾ നമ്മുടെ ഒരു കയ്യിലൂടെ ഒരു കമ്പി കുത്തി കയറിയെന്ന് കരുതിക്കോ, ഇവിടെ കൂടെ ഒരു കമ്പി കുത്തി കയറിയെന്ന് കരുതിക്കോ, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. അങ്ങനെ കരുതി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ഉടനെ തന്നെ നമ്മൾ ഉടനെ തന്നെ ആ ഒരു വ്യക്തിയെ തറയിൽ കിടക്കാൻ പറയുന്നതാണ് ഏറ്റവും നല്ലത്. ഏറ്റവും കാമാക്കുക എന്നുള്ളതാണ്. അതിനുശേഷം അവിടെ ബ്ലീഡിങ് ഉണ്ടെങ്കിൽ, ആ ഒരു സ്ഥലത്ത് ബ്ലീഡിങ് ഉണ്ടെങ്കിൽ അതിന് ചുറ്റും നല്ല തുണികളെല്ലാം വെച്ച് കംപ്രസ് ചെയ്ത് പിടിക്കുക, നല്ല ശക്തിക്ക് ആ ഭാഗത്ത് പിടിക്കുക. ഒരു കാരണവശാലും കത്തിയിലോ ആ കമ്പിയിലോ അല്ല കുത്തി പിടിക്കേണ്ടത്. കത്തി പിടിച്ചാൽ അത് വീണ്ടും ഇറങ്ങുകയോ മൂവ് ചെയ്യുകയോ ചെയ്യും. നമ്മൾ തൊട്ടടുത്ത് അതിന് ചുറ്റും നമ്മൾ തുണികൾ വെച്ച്, വൃത്തിയുള്ള തുണികൾ വെച്ച് കംപ്രസ് ചെയ്ത് അമർത്തി പിടിക്കുക. എത്ര ശക്തിയായിട്ട് പിടിക്കാൻ പറ്റുമോ അത്ര ശക്തി പിടിക്കും. ഇനി ഹൃദയത്തിൻ്റെ മുകളിലോട്ട് ഉയർത്താൻ പറ്റുമെങ്കിൽ ഹൃദയത്തിൻ്റെ മുകളിലോട്ട് ഉയർത്തി വെക്കുക. അങ്ങനെ വെച്ച് വേണം ഹോസ്പിറ്റലിലോട്ട് വളരെ സാവധാനത്തോടെ കൊണ്ടുപോകണം. വളരെ പെട്ടെന്ന് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് കൊണ്ടുപോയാലും ബ്ലീഡിങ് കൂടാനും ബുദ്ധിമുട്ടുണ്ടാകാനും സാധ്യതയുണ്ട്. സാവധാനത്തോടുകൂടി എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് ഷിഫ്റ്റ് ചെയ്യണം. ഓപ്പറേഷൻ തിയേറ്ററിൽ എത്തിയിട്ട് വേണം അത് എടുത്തു മാറ്റാൻ. എടുത്തു മാറ്റുമ്പോൾ ആ വെസൽസിൽ എന്തെങ്കിലും ഇഞ്ചുറി ഉണ്ടെങ്കിൽ അത് തുന്നാനായിട്ട് റെഡിയായിട്ടുള്ള സർജനും കൂടെ അടുത്തുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ അത് കറക്റ്റായിട്ട് ഊരുന്ന സമയത്ത് അത് തുന്നി നോർമലാക്കാനായിട്ട് പറ്റും. നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ? ഇനി നെഞ്ചിലാണ് കുത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കിടത്തരുത്, ഇരുത്തി തന്നെ കൊണ്ടുപോകുന്നതാണ് ഏറ്റവും നല്ലത്. ബാക്കി ഏതൊരു ഭാഗത്ത് കുത്ത് കിട്ടിയാലും കിടത്തി എന്നാണ് ഏറ്റവും നല്ലത്. കാൽ ഉയർത്തി വെക്കാനായിട്ട് പറയും. നെക്കിലാണ് ഒരു കഴുത്തിൽ ഒരു മുറിവുണ്ട്, അല്ലെങ്കിൽ കയ്യിലാണ് ഒരു മുറിവുണ്ട്, നമുക്ക് വളരെയധികം ബ്ലീഡിങ്ങും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ കിടത്തിയതിന് ശേഷം കാൽ ഉയർത്തി വെക്കുക. ഈ പറഞ്ഞതുപോലെ ആ ഒരു കത്തി ഇവിടെ നിൽക്കുവാണെങ്കിൽ അതിന് ചുറ്റിനും നമ്മൾ തുണി വെച്ച് വരിഞ്ഞ് കെട്ടുക. ഓക്കെ, ബ്ലീഡിങ് വരാതിരിക്കാൻ വേണ്ടി കംപ്രസ് ചെയ്യുവാണ്. പക്ഷേ ആ ഒരു കമ്പിയിലോ അല്ലെങ്കിൽ ആ കത്തിയിലോ നമ്മൾ പ്രഷർ കൊടുക്കുന്നില്ല. കൊടുക്കാതെ വളരെ സാവധാനത്തോടെ ആ വ്യക്തിയെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവുക. ബാക്കി ഡോക്ടർമാർ വളരെ സാവധാനത്തോടെ CT ഒക്കെ ചെയ്ത് നോക്കിയിട്ട് മാത്രമേ റിമൂവ് ചെയ്യുള്ളൂ. ഞാൻ തമിഴ്നാട് ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇതുപോലൊരു ആക്സിഡൻറ്റ് കഴിഞ്ഞ് ഒരു കമ്പി ഇതുപോലെ വയറിലൂടെ കുത്തി ഇറങ്ങി വന്നു. ശരിക്കും കണ്ടു കഴിഞ്ഞാൽ പേടിച്ചു. ഈ വയറിലൂടെ കുത്തി ഇറങ്ങി അപ്പുറത്തൂടെ വന്നിട്ടുണ്ട്.
പക്ഷേ ആ കമ്പി എടുക്കാൻ ആരും ശ്രമിക്കാത്തത് കൊണ്ട് തന്നെ, ആ ബസ്സിൽ ഒത്തിരി പേര് ആക്സിഡൻറ്റ് ഉണ്ടായതുകൊണ്ട് അവർ ആ ഒരു കമ്പി എടുക്കാനൊന്നും ശ്രമിച്ചില്ല. ഒരാൾക്ക് മാത്രമാണ് ഉറപ്പായിട്ട് അവരെടുക്കാൻ ശ്രമിച്ചത്. അവർ കൊണ്ടുവന്നു, അത് കംപ്ലീറ്റ് ആയിട്ട് സർജറി ചെയ്ത് അദ്ദേഹത്തിനെ നോർമലാക്കി വീട്ടിൽ കൊണ്ടുവരാനായിട്ട് പറ്റി. അത് എടുക്കാനായിട്ട് ശ്രമിച്ചിരുന്നെങ്കിൽ ആ വെസൽസിലെല്ലാം ഇഞ്ചുറി ഉണ്ടാകുകയും അല്ലെങ്കിൽ വെസൽസിനെ നമുക്ക് എടുക്കുന്ന ഉടനെ ബ്ലീഡിങ് ഉണ്ടായി ആ വ്യക്തി മരണപ്പെടുകയും ചെയ്യും. ഇപ്പോൾ ഈ ഒരു സെയ്ഫ് അലി ഖാന്റെ സമയത്തും അയാളുടെ സ്പൈനൽ കോഡിൻ്റെ അവിടെ ആ ഭാഗത്ത് കുത്തി കിട്ടിയിട്ടുണ്ടെങ്കിലും നമ്മൾ എടുക്കുന്ന സമയത്ത് ആ വെസൽസിലോ ആ ഇതിലെന്തിലേക്ക് ഇഞ്ചുറി ഉണ്ടാകുന്ന സമയത്ത് മരണം സംഭവിക്കാം. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യമാണ്. ജീവിതകാലം മൊത്തം ചിലപ്പോൾ പാരലൈസ് ഒക്കെ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും ഈ കുത്തിയിരിക്കുന്ന സാധനം എടുക്കാതിരിക്കാൻ നോക്കുക. ഇതുപോലെ കവർ ചെയ്തിട്ട് വേണം പ്രോപ്പറായിട്ട് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവരാൻ. അപ്പോൾ അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും നോർമൽ ആകട്ടെ, പഴയതുപോലെ ഹെൽത്തി ആകട്ടെ എന്ന് തന്നെ വിശ്വസിക്കുന്നു. പലരും സിനിമയിൽ കാണുന്ന പോലെ ഒരിക്കൽ കത്തി കുത്തി കയറി കഴിഞ്ഞാൽ ഉടനെ തന്നെ കത്തി എടുക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. അങ്ങനെ ചെയ്യാതിരിക്കുക. ഈ ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. പല ജീവനുകളും നമുക്ക് രക്ഷിക്കാനായിട്ട് പറ്റും. പല ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.